ദർശൻ അങ്ങനെ അധികം ഒരു മ്യൂസിക് ഷോകളിലൊന്നും വരാത്തതുകൊണ്ട് അല്ലേ, ഈ പേര് പലർക്കും അറിയാമെങ്കിലും നേരിട്ട് കാണുന്നത് പലപ്പോഴും
അറിയാമെങ്കിൽ അതെ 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 ആളറിയില്ല.
അതെ അതെ ആദ്യമായിട്ടായിരിക്കും പലരും നേരിട്ട് കാണുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു പുതിയ അനുഭവമാണ്. നമ്മൾ പേര് കൊണ്ട് അറിയുന്ന ഒരാൾ ആദ്യം ഓ ഇതാണല്ലേ DarshanRaman എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഏതായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിന് വന്നതിന് ആദ്യം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. പാട്ടുകളെല്ലാം എനിക്ക് വളരെ നന്നായിട്ടറിയാം. ദർശൻ ചെയ്ത പാട്ടുകളെല്ലാം പലർക്കും അറിയാമായിരിക്കും. പക്ഷേ ദർശൻ രാമനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടാവില്ല. ശരിക്കും ആദ്യം തകിലുകൊട്ടാമ്പുറത്തിൽ തന്നെയല്ലേ ചെയ്യുന്നത്?
ആദ്യം അഭിലാഷങ്ങളെ അഭയം എന്ന് പറഞ്ഞ പിക്ചറാണ് 79-ൽ ചെയ്തത്.
അതിലെ പാട്ട് ഏതായിരുന്നു?
അത് ഒന്ന് തിരമുറിച്ചൊഴുകുന്നു ഓടം, അലയടിച്ചുയരുന്നു ദാഹം, ദൂരെ നക്ഷത്ര പെണ്ണുങ്ങൾ നെഞ്ചിൽ മുട്ടിട്ട മോഹവുമായി ഇണയെ തിരയുമിരാവിൽ തിരമുറിച്ചൊഴുകുന്നു ഓടം, അലയടിച്ചുയരുന്നു ദാഹം. ഇങ്ങനൊരു സാധനമാണ്, അതുപോലെ ഒരു ബോട്ട് സോങ് ആയിട്ട്.
പക്കാ നാടൻ പാട്ടിൻ്റെ ഫോക്ക് സോങ്.
പിന്നെ അതിൽ തന്നെ ദാസേട്ടനും ജാനിയും കൂടെ ജാനിയമ്മയും കൂടെ പാട്ടുണ്ടായിരുന്നു. ഒരിക്കലും മരിക്കാത്ത മനസാക്ഷിയോടെ ഓർമ്മകളിൽ ഞാൻ തപസിരിക്കുന്നു, പിരിഞ്ഞു പോയോരിണ കുയിലേ നീ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്നു.